pocso നിയമം ദുരുപയോഗം ചെയ്യപ്പെടുന്നു. 2012-ന് മുമ്പ് രാജ്യത്ത് കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നതിനെ കുറിച്ച് വ്യക്തമായ നിയമമൊന്നും ഉണ്ടായിരുന്നില്ല. കുട്ടികൾക്കെതിരായ ലൈംഗിക ചൂഷണവും ഉപദ്രവവും തടയുന്നതിനായി 2012-ൽ നടപ്പാക്കിയ നിയമമാണ് pocso. ഇത് കൂടുതൽ ഫലപ്രദമാക്കാൻ pocso ഭേദഗതി ബിൽ 2019 കൊണ്ടുവന്നു. കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ വധശിക്ഷ നൽകാൻ ഈ ബിൽ വ്യവസ്ഥ ചെയ്യുന്നു. കുട്ടികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, അവരുടെ ക്ഷേമം ഉറപ്പാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഈ നിയമപ്രകാരം കുട്ടിയെ 18 വയസ്സിന് താഴെയുള്ള വ്യക്തിയായി നിർവചിക്കുകയും കുട്ടികളുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ വികസനം ഉറപ്പാക്കുകയും അവരുടെ താല്പര്യങ്ങൾക്കും ക്ഷേമത്തിനും എല്ലാ ഘട്ടത്തിലും മുൻഗണന നൽകുകയും ചെയ്യുന്നു. കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിന് pocso നിയമം ഒരു പരിധിവരെ കാരണമാകുന്നുണ്ടെങ്കിലും നിയമം ദുരുപയോഗം ചെയ്യുന്നതും വ്യാപകമാണ്. കുടുംബ വഴക്കിന്റെയും അയൽപ്പക്കക്കാരനോടുള്ള വൈരാഗ്യത്തിന്റെയും പേരിൽ വരെ pocso നിയമപ്രകാരം കേസ് കൊടുക്കുന്നത് പതിവാണ്. സംസ്ഥാനത്തുണ്ടാകുന്ന 50%-ലധികം pocso കേസുകൾ വ്യാജമാണെന്ന് പോലീസുകാർ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. എന്നിട്ടും ആഭ്യന്തര വകുപ്പോ സർക്കാരോ നിയമത്തിലെ അപാകതകൾ പഠിക്കാനോ പരിഹാരം കാണാനോ തയ്യാറായിട്ടില്ല. പരാതി ലഭിച്ചാൽ 24 മണിക്കൂറിനകം നടപടിയെടുക്കണം. FIR POCSO കോടതിയിലോ തത്തുല്യ കോടതികളിലോ നൽകണം. ഇല്ലെങ്കിൽ ചുമതലയുള്ള ഉദ്യോഗസ്ഥനെതിരെ നിയമ നടപടി ഉണ്ടാകും. അതിനാൽ തന്നെ അത്തരം പരാതികൾ വന്നാൽ നടപടിയെടുക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേസമയം വാളയാർ പീഡനം അടക്കമുള്ള സംഭവങ്ങളിൽ പോലീസ് ഈ നിയമം യഥാവിധി പ്രയോഗിച്ചിട്ടുമില്ല. pocso കേസുകളിൽ ഭൂരിഭാഗം കുറ്റകൃത്യങ്ങളും നടന്നത് കുട്ടികളുടെ വീടുകളിൽ വെച്ചാണെന്ന് സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷന്റെ റിപ്പോർട്ടിലുണ്ട്. സ്കൂളുകൾ, വാഹനങ്ങൾ, മതസ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ശിശു സംരക്ഷണ സ്ഥാപനങ്ങൾ, സുഹൃത്തുക്കളുടെ വീടുകൾ എന്നിവിടങ്ങളിലും കുട്ടികൾ ലൈംഗിക അതിക്രമത്തിന് ഇരയാകുന്നുണ്ട്. pocso നിയമം 2012-ൽ പ്രാബല്യത്തിൽ വന്ന ശേഷം 10 വർഷത്തിനിടെ കേരളത്തിൽ കേസുകൾ നാലിരട്ടിയായി. ഓരോ വർഷവും റിപ്പോർട്ട് ചെയ്യുന്ന കേസുകളുടെ എണ്ണവും വർദ്ധിച്ചു. 2013-ൽ 1002 കേസുകൾ മാത്രമാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തത്. 2022-ൽ അത് 4582 ഉയർന്നു. അതേസമയം രക്തബന്ധത്തിലുള്ളവർക്കെതിരെ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ നൽകുന്ന പീഡന പരാതികളിൽ അറസ്റ്റ് ഉൾപ്പെടെ നടപടികളിലേക്ക് കടക്കും മുമ്പ് പോലീസ് അതീവ ശ്രദ്ധയും ജാഗ്രതയും കാണിക്കണമെന്ന് ഹൈക്കോടതിയും നിരീക്ഷണം നടത്തിയിരുന്നു. pocso നിയമത്തിന്റെ ദുരുപയോഗവും കള്ളപ്പരാതികളും കോടതി നടപടികളെ പോലും പ്രതിസന്ധിയിലാക്കുമെന്നും ഇക്കാര്യം പരിശോധിച്ച് സർക്കാർ മാർഗരേഖ ഉണ്ടാക്കണമെന്നും കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. pocso നിയമപ്രകാരമുള്ള പരാതികൾ വ്യാജമാണെന്ന് തെളിഞ്ഞാൽ രക്ഷിതാവിനെതിരെയും പരാതി നൽകാൻ പ്രേരിപ്പിക്കുന്നവർക്കെതിരെയും കൂട്ടുനിൽക്കുന്നവർക്കെതിരെയും ശിക്ഷാ നടപടികൾ വേണം. ഇതിനായി നിയമത്തിൽ ഭേദഗതി വരുത്തണം. അറസ്റ്റിലേക്ക് നീങ്ങുന്നതിനു മുന്നേ പരാതി ഉണ്ടാകാനുള്ള സാഹചര്യം എന്തെന്ന് കൂടി അന്വേഷിക്കണം.
വൈരാഗ്യം മൂലമുള്ള പരാതികളാണെങ്കിൽ അവ തിരിച്ചറിയണം. പോക്സോയിൽ നിരപരാധികളെ ഇരകളാക്കുന്നത് അതീവ ഗൗരവമുള്ളതാണ്. കുടുംബ പ്രശ്നങ്ങളുടെ പേരിലുള്ളതും വൈരാഗ്യത്തിന്റെ മറവിലെയും പരാതികളിൽ പോലീസ് പ്രതിഭാഗത്തിന്റെ അഭിപ്രായവും കൂടി കേൾക്കണം. കുട്ടികളെ മറയാക്കി വൈരാഗ്യം തീർക്കുന്നത് കുടുംബ കോടതികളിൽ സാധാരണമായിരുന്നു. ഇന്ന് കുടുംബ വഴക്കിൽ മാത്രമല്ല, നിസ്സാര വൈരാഗ്യമുള്ള കേസുകളിലും pocso നിയമം ഉപയോഗിക്കുകയാണ്. ഇതെല്ലാം ബാധിക്കുന്നത് കുട്ടികളെ കൂടിയാണ്. വ്യാജ പരാതികളിൽ കുടുങ്ങുന്നവർക്ക് കടുത്ത മനുഷ്യാവകാശ ലംഘനം കൂടിയാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. അച്ഛൻ, അമ്മ എന്നിവർക്കെതിരെയുള്ള പരാതികൾ പോലീസ് നന്നായി അന്വേഷിച്ച ശേഷം മാത്രമേ അറസ്റ്റിലേക്ക് നീങ്ങാവൂ. കുട്ടികളെ പ്രലോഭിപ്പിച്ച് കള്ളം പറയിക്കാൻ എളുപ്പമാണ്. പരാതി വ്യാജമാണോ എന്നറിയാൻ അന്വേഷണ ഏജൻസിയായ പോലീസിന് മാത്രമേ സാധിക്കൂ. വ്യാജമാണെങ്കിൽ ആ വിവരം കോടതിയെ ധരിപ്പിക്കുക എന്നതും പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. കാരണം വ്യാജ കേസുകളിൽപ്പെട്ട് ജീവിതമന്യമായവർ ഏറെയാണ്. ഇനിയും അത്തരത്തിലുള്ളവർ ഉണ്ടാകാതിരിക്കട്ടെ. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാണല്ലോ.